Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് എപ്പോഴും പൂക്കൾ കിട്ടുന്ന, മഴയത്തും വെയിലത്തും എല്ലാം പൂക്കൾ കിട്ടുന്ന സീനിയ ചെടിയെക്കുറിച്ചാണേ. കണ്ടോ, നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല റെഡ് കളറിലെ പൂക്കൾ. നമുക്കിത് പല കളറുകളിങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ട് വെച്ചാൽ ഉണ്ടല്ലോ നല്ല ഭംഗിയായിരിക്കും പൂക്കൾ കാണാനേ. നല്ല വലിപ്പമുള്ള പൂക്കൾ. അതേ കണ്ടോ, നമുക്ക് ഒരു പ്രാവശ്യം സീനിയ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വിത്തുകൾ എടുത്ത് സൂക്ഷിച്ച് പിന്നെയും പിന്നെയും നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് നമ്മുടെ ഈ ചെടികളുണ്ടാവും. അത് നശിച്ചു പോകത്തില്ല. കണ്ടോ, ഒത്തിരി പൈസയൊന്നും മുടക്കി ചെടി മേടിക്കാതെ സിമ്പിളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ സീനിയ. നോക്കിയേ, വിത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ കുറേ ദിവസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ നമ്മൾ കുറച്ച് സൂഡോമോണസിലോട്ടൊന്ന് ഇട്ട് ഒരു മണിക്കൂറൊക്കെ സൂഡോമോണസിലിട്ടിരുന്നാൽ മതി. സൂഡോമോണസ് ഒന്ന് ഒരു മൂന്ന് ഗ്രാം എടുത്ത് ഒരു അമ്പത് എം എൽ വെള്ളത്തിൽ ഒന്ന് കലക്കി അതൊന്ന് വെച്ചിരുന്നാൽ മതിയേ. എന്നിട്ട് നമ്മളത് നട്ടുപിടിപ്പിച്ചാൽ ഉണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ മുളച്ചു വരും. ആ തൈകളെ പിന്നെ നമ്മൾ മാറ്റി നട്ടാൽ മതിയേ. ചാണകം, ആ മെയിനായിട്ടുള്ള വളം ചാണകമാണിതിനെ. വേറെ കൂടുതലായിട്ടുള്ള വലിയ വളങ്ങളൊന്നും വേണ്ട. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ മറ്റു ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിനിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ദേ വിത്തുകൾ കണ്ടോ, ഇതുപോലെ ഇതുപോലെ പാകമായി വരുമ്പോൾ നമുക്കതിനെ എടുത്തിട്ട് പാകി മുളപ്പിക്കാം. ഇത് ഡയറക്റ്റ് ഇങ്ങനെ നമുക്ക് വേണേലും പാകാം. അല്ല നമ്മൾ സൂഡോമോണസിനകത്തൊന്ന് വെച്ചിട്ട് ഇട്ടിട്ട് നമ്മൾ കുതിർത്തതിന് ശേഷം നമ്മൾ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല വിത്തുകളായിരിക്കുമേ, തൈകളായിരിക്കും, നല്ല തൈ മുളച്ചു വരുമേ. കണ്ടോ, നമുക്കിവിടെ ഇവിടെ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടാവും. മഴ സമയത്ത് ഉണ്ട് കണ്ടോ, പ്ലുമേറിയയുടെ ഫ്ലവർ കണ്ടില്ലേ? മഴയാവുമ്പോൾ നമുക്ക് പ്ലുമേറിയ പോലത്തെ പൂക്കളുണ്ടാവുമേ. അപ്പോൾ ഈ സീനിയ ആണെങ്കിലും പ്ലുമേറിയ ആണെങ്കിലും ചെമ്പരത്തി, ഇതൊക്കെ നമുക്ക് മഴക്കാലത്തും പൂക്കളിടുന്ന ചെടിയാണ്. ഏത് സമയത്തും നമുക്ക് പൂക്കൾ തരുന്ന ചെടികളാണ്. ഞാൻ മുളകിൻ്റെ വിത്തൊക്കെ കുറേ പേർക്ക് അയച്ചു കൊടുത്തായിരുന്നു. പലരും കിട്ടിയെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടപ്പം വളരെ സന്തോഷം തോന്നിയേ. അപ്പം കിട്ടിയവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടണേ. നമുക്ക് ഈ സീനിയ നട്ടുപിടിപ്പിക്കാനായിട്ട് ചെടിച്ചട്ടിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും ഉണ്ടല്ലോ ഇത് നട്ടുപിടിപ്പിക്കാം. ഗ്രോ ബാഗിൽ നമുക്ക് രണ്ടോ മൂന്നോ നാലോ കളറുകളൊക്കെ ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലതാണേ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ നമ്മുടെ പൂക്കളുടെ ഒരു കളറ് കണ്ടില്ലേ, നല്ല. ഇതിപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതേ. കണ്ടോ, ഈ പൂക്കൾക്ക് നല്ല ഭംഗി, നല്ല കളറും നല്ല വലിപ്പവുമുണ്ടേ.
അതാണ് ഞാൻ പിന്നെ നമ്മൾ ജൈവവളമൊക്കെ ഇടുമ്പോൾ നമ്മൾ സ്റ്റെറാമയിലൊക്കെ ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തായിരുന്നേ. അപ്പം അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് ഇതിനകത്ത് കാണാനുണ്ട് കണ്ടോ. ആ പൂക്കളുടെ ആ കളറ് കണ്ടോ, ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കളർ ഭയങ്കര കളർഫുള്ളായിരിക്കുന്നു. പിന്നെ വലിപ്പവുമുണ്ട് ഈ പൂക്കൾക്ക്. അപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ തിരഞ്ഞെടുത്ത് നമ്മുടെ ഗാർഡനിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, പല കളറുകളെ മിക്സ് ചെയ്ത് നമ്മൾക്ക് നിലത്താണെങ്കിലും നട്ടുപിടിപ്പിക്കാം, അതുപോലെ ചട്ടിയിലോ. അപ്പോൾ ഒരു ഗാർഡൻ്റെ ഒരു ഏരിയ ഇതിനു വേണ്ടി നമ്മൾ മാറ്റി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഞാനിവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, അതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പം ഇങ്ങനെ വെച്ചേക്കുവാണേ. അപ്പം വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണിക്കുന്നതായിരിക്കും. സീനിയൊക്കെ കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു കണ്ടോ. ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ ചെമ്പരത്തിയുണ്ട് കണ്ടോ, അതുപോലെ പ്ലുമേറിയ ഉണ്ട്, bougainvillea ഉണ്ട്, റോസുണ്ട് കണ്ടോ. നമ്മുടെ റോസാപ്പൂ നിൽക്കുന്ന കണ്ടില്ലേ. അപ്പം ഇങ്ങനെയുള്ള പൂക്കളുകളൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലുള്ള കളർഫുൾ പൂക്കൾ, നമ്മുടെ ആ പൂക്കളെ ഒന്നും കൂടെ ഒരു കളർഫുൾ ആക്കാൻ നമുക്ക് ഈ സ്റ്റെറാമിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ സ്റ്റെറാമിലിട്ട് ഇട്ടതിൻ്റെ ഒരു പ്രതിഫലനം ഇതിനകത്ത് കാണാനുണ്ട്. ആ പൂക്കൾക്ക് നല്ല വലിപ്പവും അതുപോലെ നിറവും. അപ്പം നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നല്ല പോട്ടി മിക്സ് കൊടുക്കണം. ചരൽ ചേർന്ന മണ്ണേ, മേൽമണ്ണ് നല്ല ചരലോടുകൂടി ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കരിയില കമ്പോസ്റ്റും ഒക്കെ ആയിട്ട് ഉള്ള പോട്ടി മിക്സിലോട്ട് നിറച്ച് കൊടുത്താൽ മതി. വെള്ളം വാർന്നു പോകണം, വെള്ളം കെട്ടിക്കിടക്കരുത്. വെള്ളം കെട്ടിക്കിടന്നാൽ നമ്മുടെ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. നമുക്ക് ഇതിലെപ്പോഴും നമ്മുടെ ചെടി ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ അതുപോലെ ചെടി ശ്രദ്ധിക്കുവാണെങ്കിൽ, ഒത്തിരി വലിയ കെയറൊന്നും വേണ്ടാത്ത ചെടിയാണ് സീനിയ, നമുക്കറിയാമല്ലോ. നമുക്ക് ബോർഡറായിട്ടൊക്കെ പിടിപ്പിക്കാൻ കൊള്ളാം. നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ ഒരു ഭാഗത്ത് നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയിൽ പൂക്കൾ തരും നമുക്ക്. അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ്, ഇതൊക്കെ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ചെടികളാണേ. ബന്ദി നോക്കിയേ, ഇതിൻ്റെയൊക്കെ വിത്ത് നമ്മൾ എടുത്ത് വയ്ക്കണം. ബന്ദിയുടെയൊക്കെ എപ്പോഴും നമ്മൾ ഇത് പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കളയാതിരിക്കുവാണെങ്കിൽ നമുക്ക് വേറെടുത്തൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് അടുത്ത തൈ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഈ ചെടി അശേഷം നശിച്ചു പോകാതിരിക്കും. അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ആ ഫെർട്ടിലൈസർ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ജൈവ വളമാണ്, അത് നല്ലതാണ്. നമ്മുടെ ചെടിക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് സ്റ്റെറാമിൽ കൊടുക്കുന്ന ഉടനെ പൂർണ്ണ സമ്പൂർണ്ണ വളമാണ് അതേ. Okay, thank you.